നമസ്കാരം. രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ച് തിരുവനന്തപുരം സെഷൻ കോടതി. രാഹുലിനെതിരെയുള്ള രണ്ടാമത്തെ പീഡന പരാതിയിലാണ് കടുത്ത ഉപാധികളോടെ മുൻകൂർ ജാമ്യം ലഭിച്ചത്. ബാംഗ്ലൂരു സ്വദേശിയായ യുവതിയെ ഹോം സ്റ്റേയിൽ എത്തിച്ച് ബലാത്സംഗം ചെയ്തതെന്നാണ് കേസ്. പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് ജഡ്ജിയാണ് ഹർജി പരിഗണിച്ച് ജാമ്യം അനുവദിച്ചത്. എല്ലാ തിങ്കളാഴ്ചകളിലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ എത്തി ഒപ്പിടണമെന്ന ഉപാധിയോടെയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കണമെന്നും സാക്ഷികളെ സ്വാധീനിക്കരുതെന്നും നിർദ്ദേശമുണ്ട്. രണ്ട് സ്ത്രീകൾ പീഡന പരാതികൾ നൽകിയതിനെ തുടർന്ന് 15 ദിവസമായി ഒളിവിൽ കഴിയുകയാണ് പാലക്കാട് എംഎൽഎ ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ. രണ്ട് കേസിലും ജാമ്യം ലഭിച്ചതോടെ ഇനി ഒളിവ് ജീവിതം അവസാനിപ്പിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇന്ന് രാഹുലിനെതിരെ കുറെ കൂടി ഗൗരവമുള്ള വകുപ്പുകൾ ചുമത്തിയതിനു പിന്നാലെയാണ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. രാഹുൽ എതിരെയുള്ള ഒന്നാമത്തെ പീഡനക്കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് കെപിസിസി പ്രസിഡന്റ് ഇമെയിലിലൂടെ കേരളത്തിന് പുറത്ത് താമസിക്കുന്ന 23-കാരിയുടെ പരാതി നൽകുന്നത്. കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് ഈ പരാതി ഡിജിപിക്ക് കൈമാറി. 2023-ൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി പരിചയപ്പെട്ടെന്നും കുടുംബാംഗങ്ങൾ തമ്മിൽ വിവാഹം ആലോചിച്ച ശേഷം ആ വിശ്വാസത്തിന് പുറത്ത് ഒരു ഹോം സ്റ്റേയിൽ എത്തിച്ച് അവിടെ വെച്ച് രാഹുൽ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പെൺകുട്ടിയുടെ പരാതി. പിന്നീട് ഭീഷണിപ്പെടുത്തി ആ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. മുഖ്യമന്ത്രിക്ക് യുവതി നേരിട്ട് നൽകിയ പരാതിയിലാണ് ആദ്യത്തെ കേസെടുത്തിരിക്കുന്നത്. നിർബന്ധിതമായി ഗർഭഛിദ്രം ചെയ്തു ബലാത്സംഗം നടത്തി തുടങ്ങിയ വകുപ്പുകൾ ആണ് രാഹുലിനെതിരെ ഉള്ളത്. ഈ കേസിൽ മുൻകൂർ ജാമ്യ ഹർജി തിങ്കളാഴ്ച ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം കിട്ടിയത്. അതേസമയം രാഹുലിന് മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള സെഷൻ കോടതിയുടെ ഉത്തരവിനെ അപ്പീൽ പോകാനാണ് പ്രോസിക്യൂഷന്റെ നീക്കം. രാഹുൽ നാളെ വോട്ട് ചെയ്യാൻ പാലക്കാട് എത്തിയേക്കുമെന്ന് വാർത്തകളും പുറത്തുവരുന്നുണ്ട്. കുന്നത്തൂർമേട് സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലാണ് രാഹുലിന് വോട്ടുള്ളത്. 15 ദിവസമായി ഒളിവിൽ കഴിയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.